Hi hello welcome back Hajuskitchen പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും വീട്ടിലുള്ള പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ചേർക്കാനുള്ളത് സവാളയാണ്. സവാള നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. അതിനെക്കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് തണ്ട് പട്ടയും മൂന്ന് ഏലക്ക മൂന്ന് ഗ്രാമ്പുവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലോട്ട് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഈ ഒരു സമയത്താണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കാൽ ടീസ്പൂണിൽ നിന്നും കുറഞ്ഞ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാം കൂടി ഒന്ന് കുക്കായി വരട്ടെ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ കപ്പ് അളവിൽ ബീൻസും കാൽ കപ്പ് തന്നെ ക്യാരറ്റ് ഇതേപോലെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് റെഡിയായി കിട്ടിക്കോളും. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോഴേക്കും നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ്, അതായത് ഈ ബീൻസും കാര്യങ്ങളൊക്കെ വല്ലാണ്ട് ഉടഞ്ഞു പോകരുത്. നമുക്കതിൻ്റെ സ്ട്രക്ചർ നഷ്ടപ്പെടാത്ത രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ട കിട്ടുകയും വേണം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂണിൽ കുറഞ്ഞ അളവിൽ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിൻ്റെ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം നമുക്ക് മാറിക്കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊരു വറവ് പോലെ ആക്കിയിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുട്ടയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ ഇതും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പം ഈ ഒരു മുട്ടയിലൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതിൻ്റെ ആവശ്യമുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ മസാലയിൽ കിടന്നിട്ട് റെഡി ആയിക്കോളും. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ മസാലയിലേക്ക് മിക്സാക്കിയിട്ട് എല്ലാം ഒന്നും കൂടി ഒന്ന് ജോയിൻ ആക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരക്കപ്പ് അളവിൽ ഗ്രീൻ പീസാണ് കേട്ടോ. ഓൾറെഡി ഞാനിത് കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിലൊന്ന് കുക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കാം. ഇതിപ്പോൾ നമ്മൾ രാവിലത്തെ ഒരു തിരക്കിന് ടിഫിൻ ബോക്സൊക്കെ തയ്യാറാക്കുന്ന സമയമാണെങ്കിൽ തലേന്നൊക്കെ ഈ ഒരു ഗ്രീൻ പീസൊക്കെ കുക്ക് ചെയ്ത് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, അതങ്ങോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ട റൈസ് ഒന്ന് റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കാൽ ഭാഗത്തോളം വെള്ളം ഒഴിക്കുക. ഒപ്പം തന്നെ ഒരു ഒരു പീസ് അളവിൽ ബേ ലീഫും ഗ്രാമ്പു, കറുവപ്പട്ട എന്നിവ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്നത് കാണുമ്പോൾ അരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ബസുമതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി നന്നായിട്ട് കഴുകി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ രണ്ടര കപ്പാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് വെട്ടി തിളച്ച് ഒരു അഞ്ച് മിനിറ്റാണ് കുക്കിംഗ് ടൈം വരുന്നത്. ഒരുപാട് വെന്തുടയരുത്, നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. അങ്ങനെയാകുമ്പോഴാണ് ഈ ഒരു റൈസ് കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു റൈസ് ഇപ്പം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഒരു അരി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചോറെടുത്തിട്ട് ഇതേപോലെ പൊട്ടിക്കുന്ന സമയത്ത് പൊട്ടുന്ന ഒരു പരുവാണെങ്കിൽ ഇത് റെഡിയായെന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും നമുക്ക് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം, തണുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈർപ്പം കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം നമുക്ക് മസാലയിലോട്ട് ചേർത്തിട്ട് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അരിപ്പത്തട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളം കംപ്ലീറ്റ് മാറിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു മസാലയിലേക്ക് മിക്സ് ആക്കുന്നത്. ഇതേപോലെ രണ്ട് കപ്പ് ചോറാണ് ഇപ്പോൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കാം. ഈ ഒരു സമയത്ത് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ദം ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ സൈഡായിട്ട് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ ഫ്രൈസാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അതിനായിട്ട് ഞാൻ സിമ്പിളായിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തൊരു മിക്സ്, കുറഞ്ഞ അളവിൽ മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു പൊട്ടറ്റോ ഇതേപോലെ വളരെ തിന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് ഇതേപോലെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ എന്താ പറയുക, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോസ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മീതെ ഞാനില്ലേ കുറച്ച് കറിവേപ്പിലയും കൂടി തൂകുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ രീതിയിൽ വെളുത്തുള്ളി ഒന്ന് പൊടിയായി അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഒരുപാട് ടൈമൊന്നുമില്ല, കാര്യം നമ്മൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ വേഗത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോസ് പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി എങ്ങനെയാണ് ടിഫിൻ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മൾ രാവിലത്തെ ആ ഒരു ടിഫിൻ ബോക്സിലേക്ക് തയ്യാറാക്കുന്ന സമയത്ത് ബസുമതി അരിയൊക്കെ ഓൾറെഡി രാത്രി കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ രാവിലെ നമുക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും.
അപ്പോൾ ചോറ് റെഡിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മീതെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പൊട്ടറ്റോ ഫ്രൈസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ ടിഫിൻ ബോക്സ് റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ടും കാണാം. അതുവരേക്കും it's me Hajuskitchen signing off.